ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നടുവേദന. അപ്പം നടുവേദനയുടെ കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോ പ്രമേഹത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് നടുവേദനയുടെ കാരണങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നടുവേദന ഇപ്പോൾ ധാരാളം പേർക്കുള്ള ഒരു അസുഖമാണ് നടുവേദന. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും എല്ലാവർക്കും ഉള്ളതാണ് നടുവേദന. ഒരു ദിവസം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്നത് നടുവേദനക്കാരായിരിക്കും. പല കാരണങ്ങൾ കൊണ്ട് നടുവേദന വരാം. അതിലൊന്നാമത്തെ കാരണം നമ്മൾ ഇരിക്കക്കുത്തായിട്ട് എവിടെയെങ്കിലും വീഴുക. ചില അമ്മമാരാണെങ്കിൽ പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് വീഴാനുള്ള സാധ്യതകൾ, അങ്ങനെ വീണിട്ട് backpain വരുന്നവരുണ്ട്. അല്ലെങ്കിൽ അവർ അവരുടെ ചെറുപ്പകാലത്ത് എപ്പോഴെങ്കിലൊക്കെ വീണിട്ടുള്ള സാധ്യതകളുണ്ട്. പുരുഷന്മാരാണെങ്കിൽ അവർ കൂടുതലും ബൈക്ക് യാത്ര, അനവധി ബൈക്ക് യാത്ര നടത്തും. പിന്നെ അതേപോലെ തന്നെ ചിലവർക്ക് പേഴ്സ് പാൻറ്റിൻ്റെ ഒരു പോക്കറ്റിൽ വെച്ചിട്ട് ദീർഘദൂരം യാത്ര ചെയ്യുക. അതൊരു ദിവസം രണ്ട് ദിവസം ചെയ്യുന്നതല്ല, റെഗുലറായിട്ട് വർഷങ്ങളോളം ജോലിക്ക് പോകുന്നവരുണ്ട് അവർ. അപ്പോൾ അതൊക്കെ നടുവേദനയുടെ backpain ഒരു കാരണമാണ്. അത് രണ്ട് രീതിയിലുണ്ട്. അത് നമുക്ക് ഈ ഇരിക്കക്കുത്തായിട്ട് വീണ് വരുന്ന വേദനകളൊക്കെ ക്ഷതം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചികിത്സ മുന്നോട്ട് പോവുക. ഇത് കൂടാതെ തന്നെയായിട്ട് ഡിസ്ക് ബൾജ് ചെയ്തിട്ട് വരുന്നുള്ള വേദനകളുണ്ട്. അപ്പോൾ
അതൊരു ഫോർട്ടി പ്ലസ് ഒക്കെ ആവുന്ന സമയത്താണല്ലേ?
അതെ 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 ആ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇന്നാൾ നമുക്ക് പുതിയൊരു പേഷ്യൻ്റ്, ഒരു കുട്ടി വന്നത് പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. ആ കുട്ടിയുടെ മൂന്ന് ഡിസ്ക് ബൾജിങ് പറഞ്ഞിരുന്നു.
അതെ
അപ്പോൾ അവർക്ക് സർജറി വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പത്തിരുപത്തൊന്ന് ദിവസം ചികിത്സയിലായിരുന്നു. നമ്മളിവിടെ ചികിത്സ ചികിത്സിക്കുന്നത് കൂടുതലും കളരി ചികിത്സയും ആയുർവേദ ചികിത്സയും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ചികിത്സാ സംവിധാനമാണ് നമ്മളിവിടെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
അല്ലേ? അപ്പം നമുക്ക് നടുവേദനയ്ക്ക് എന്തൊക്കെയാണ് ചികിത്സാ രീതിയിൽ, എങ്ങനെയൊക്കെയാണ് നമുക്കതിനെ പരിഹരിക്കാൻ പറ്റുക എന്നുള്ളത്?
നമുക്ക് ചെറിയ രീതിയിലുള്ള വേദനകളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വരികയാണെങ്കിൽ ചെറിയ ലേപനങ്ങൾ അരച്ചിടാനും അതേപോലെ തന്നെ നമുക്ക് മരുന്നുകൾ ഇൻറ്റേർണൽ മെഡിസിൻ ഉള്ളിലേക്ക് കഴിക്കാനും നമ്മൾ കൊടുക്കും. അതേപോലെ തന്നെ ബൾജിങ് കൊണ്ടുള്ളതാണെങ്കിൽ ചെറിയ ബൾജിങ് ഒക്കെ ആണെന്ന് നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ശരിയാക്കാൻ സാധിക്കും. നമുക്ക് പിടിച്ചിടാൻ അത് കളരി സമ്പ്രദായത്തിലൊരു ഇളക്കുമുറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചികിത്സാ സംവിധാനമുണ്ട്.
അതല്ലേ? ഉം.
അപ്പോൾ അതിൽ കൂടി നമുക്ക് ചെറിയ രീതിയിലുള്ള ബൾജിങ്ങും കാര്യങ്ങളൊക്കെ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. അതല്ല അവർക്ക് ഒന്നിൽ കൂടുതൽ ഡിസ്കുകൾ ബൾജായി പോവുക, സയാറ്റിക്ക, കാലുമയ്ക്കുള്ള കഴച്ചിറങ്ങിയിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, കാല് ശോഷിക്കുക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ ആ കൂടിയിട്ട് അതെ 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 ബൾജിങ് കൂടിയിട്ട് നിൽക്കാൻ പറ്റാത്തൊക്കെ ഒരു അവസ്ഥ വരും.
ഈ നടുവേദന കൂടിയിട്ട് അല്ല, ബൾജിങ് കൂടിയിട്ടല്ലേ? ഉം.
അവർക്ക് ഈ ബാക്കിൽ കൂടി കഴച്ചിറങ്ങുന്ന ഒരു അവസ്ഥ, അവർക്ക് ഒരു സ്ഥലത്ത് പത്ത് മിനിറ്റ് നിൽക്കാൻ പറ്റില്ല.
ഉം. ഉം.
അത് കൂടിക്കഴിഞ്ഞാൽ അവർ നടക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് ചെരിവൊക്കെ സംഭവിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം ആ ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നമുക്കൊരിക്കലും മരുന്നുകൾ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് നേരത്തെ ചികിത്സ കൊണ്ടോ ഒന്നും മാറില്ല.
കൊണ്ട് മാറത്തില്ല അല്ലേ?
അത് പല സ്ഥലത്തും ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് കേൾ
ആ പിടിച്ചിടൽ പരിപാടി ആ ഒരു സ്റ്റേജിൽ പറ്റത്തില്ലേ?
ആ ഇല്ല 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 നമുക്ക് പിടിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലത്തെ അസ്ഥിനെ കറക്റ്റ് അലൈൻമെന്റിലേക്ക് എടുത്ത് വെക്കാനൊന്നും സാധിക്കില്ല.
ഉം, ഉം.
ചില ഇളക്ക് വിദ്യ എന്നൊക്കെ പറയും, ചില ഇളക്ക് മുറ സംവിധാനങ്ങളിലൂടെ നമ്മളത് ചികിത്സിച്ച് മാറ്റുന്നു എന്നുള്ളത് മാത്രം.
ഉം.
പക്ഷേ നമുക്കത് ഇനി അത് പക്ഷെ തിരിച്ചു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഉണ്ട്. ആ,
ആ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ സമയം കൊണ്ട് ചെയ്യുമ്പോൾ അത് വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്.
കൂടുതലുണ്ട്.
നമുക്കത് കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കിടന്ന് തന്നെ ചികിത്സിക്കണം. തണ്ടലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം റെസ്റ്റാണ്. അതിപ്പോൾ അലോപ്പതി ചെയ്താലും ആയുർവേദം ചെയ്താലും ഹോമിയോ ചെയ്താലും റെസ്റ്റ് പറയും.
ആ, അതെ അതെ, റെസ്റ്റ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ റെസ്റ്റ്, അതെ റെസ്റ്റ് എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു പത്ത് പതിനാല് ദിവസം കൊണ്ട് പലരും സർജറി വേണം എന്ന് പറഞ്ഞ് അവരൊക്കെ മാറിപ്പോവാറുണ്ട്. ഇവിടെ ഒരുവിധം എല്ലാവരും വരാറുണ്ട്.
അതെല്ലേ? ഉം, ഉം.
അതെ അതെ.
നടുവേദന അനുഭവപ്പെടുന്ന പലരും പറയുന്നൊരു കാര്യമാണ് സർജറി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ സർജറി ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ നടുവേദന പെർമനന്റ് ആയിട്ട് മാറ്റാൻ പറ്റുമോ?
നമ്മൾ ഇവിടെ വരുന്ന ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം പേഷ്യൻസും സർജറി പറഞ്ഞ് വരുന്നവരാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും മാറിപ്പോയിട്ടുണ്ട്. അതാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്യാരണ്ടി.
ബാക്ക് പെയിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ചാണോ എത്ര ദിവസം ചികിത്സ അല്ലെങ്കിൽ റെസ്റ്റ് എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് പൊതുവെ?
അത് വരുന്ന ആളുടെ സിറ്റുവേഷൻ, അവർക്ക് എന്താണ് അസുഖം അല്ലെങ്കിൽ എന്താണ് അവർക്ക് ചികിത്സ വേണ്ടത് എന്ന് രോഗിയെ കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് ചികിത്സ ചികിത്സ പറയാൻ സാധിക്കുള്ളൂ.
പറയാൻ പറ്റുള്ളൂ അല്ലേ? നടുവേദനയെ പറ്റി വളരെ നല്ലൊരു വിശദീകരണം നൽകി, അതിന് വളരെ നന്ദി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ ഉള്ളത് റിവേഴ്സ് എഡ്ജ് റിസോർട്ടിലാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ റിസോർട്ടിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒന്ന് ഒരു ദിവസം ഒന്ന് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.